ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് കേട്ടോ പായസം ഡബിൾ ഹോഴ്സിൻ്റെ പാലട മിക്സ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് പായസം ഉണ്ടാക്കണം. വെറുതെ കേട്ടോ, ഒരു പരിപാടിയൊന്നുമില്ല, ആരുടെയും ഹാപ്പി ബർത്ത്ഡേയോ കുട്ടികളുടെയോ ഒന്നും ഒരു ഇതില്ല. കുറച്ച് പായസം കഴിക്കണം എന്ന് തോന്നി. അപ്പം ഞാൻ പാലൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. കൂടരഞ്ഞി പോയി. കൂടരഞ്ഞിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത മാർക്കറ്റാട്ടോ. അവിടെ പോയി പാല്, പിന്നെ നമ്മൾ മേടിക്കുന്ന പാലാണല്ലോ, പശുവും പാൽ നമ്മൾ ചായക്കൊക്കെ എടുക്കുന്നതാണല്ലോ. പിന്നെ എക്സ്ട്രാ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഞാൻ പാല് പോയി മേടിച്ചുകൊണ്ട് വരിക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അമ്മ പറഞ്ഞു ഇത് കുക്കറി വെച്ചാൽ മതി എന്നുണ്ടോ. അമ്മ പറഞ്ഞ പ്രകാരം ഞാൻ വെള്ളം ചേർത്തു കേട്ടോ. പിന്നെയും കുറച്ചുകൂടി വെള്ളം ഒഴിക്കുന്നാലേ വേകുള്ളൂ എന്ന് പറഞ്ഞേ. പക്ഷേ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടി കേട്ടോ. അമ്മ വെള്ളം എന്നെ കൊണ്ട് ഒഴിപ്പിക്കുക. ഇത് മുഴുവൻ ചീറ്റി ഗ്യാസേ ചാടി കേട്ടോ. എനിക്കറിയായിരുന്നു ചാടുമെന്ന്, എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത്രയും വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ എന്തായാലും സ്വാഭാവികമായിട്ട് ഈ പാലടയല്ലേ അത് ചീർക്കും, ചീർത്ത് പൊന്തി വരുന്നതിനനുസരിച്ച് വെള്ളം മുഴുവനും ചീറ്റുമെന്ന് എനിക്കറിയായിരുന്നു കേട്ടോ. ആ പിന്നെ എന്ത് വന്നാലും വേണ്ടില്ല, വേകുവാണെങ്കിൽ വേകട്ടെ എന്ന് വിചാരിച്ച് എല്ലാം അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പം മിൽ പിന്നെ ഇതുണ്ട്, നെയ്യുണ്ട്, പിന്നെ മിൽക്ക് മെയ്ഡും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കതൊരു സൂപ്പർ പായസം ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ സംഗതി ആകെ ചീറ്റിപ്പോയി കേട്ടോ. ഞാൻ ഒന്നാമത്തെ കാര്യം, ഞാൻ ഇതിൻ്റെ പല ഭാഗങ്ങളും നല്ലോണം ഈ മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്ന ഭാഗങ്ങൾ, പിന്നെ ഇത് കുറേ ഭാഗങ്ങൾ ഞാൻ ഓണാക്കാൻ ഈ കുക്കർ ചീറ്റിയുണ്ട് ടെൻഷൻ അടിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പോലും വീഡിയോ ശരിക്കും ചെയ്യാൻ സാധിച്ചില്ല കേട്ടോ. പിന്നെ ആകെ ഒരു ജഗപുകയായിരുന്നു കേട്ടോ. ചീറ്റിപ്പോയില്ലേ, എനിക്കത് ഭയങ്കര ടെൻഷനായിട്ടോ. ചീറ്റിപ്പോയെങ്കിലും വേറെ ഒന്നും അധികമൊന്നും പോയിട്ടൊന്നുമില്ല, അട വെന്ത് കിട്ടും, അത്രയേ ഉള്ളൂ. പക്ഷേ എനിക്കെന്തോ വേഗം ഭയങ്കര ടെൻഷനായിട്ടോ. പിന്നെ മധുരം എന്തെങ്കിലും ഉണ്ടായിരുന്നു ചേർത്ത് കൊടുത്താൽ പോരായിരുന്നു. പിന്നെ ഞാനിതിന് എക്സ്ട്രാ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കശുവണ്ടി പരിപ്പും മുന്തിരിയൊക്കെ. അതുകൊണ്ട് നമ്മളൊരു ടെൻഷനും വേണ്ടിയിരുന്നില്ല. പക്ഷേ എനിക്കെന്തോ ടെൻഷൻ കയറി കേട്ടോ. അപ്പം പിന്നെ ഗ്യാസൊക്കെ ഞാൻ ക്ലീനാക്കി. പിന്നെ രണ്ടാമത് ഇനി എന്തായാലും ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെന്ത് കിട്ടിയ സ്ഥിതിക്ക് ഇനി നമുക്ക് ഇതൊന്ന് ഇതിൻ്റെ ഗ്യാസൊക്കെ ഒന്ന് തുടച്ചിട്ട് നമുക്കിനി പാല് കാച്ചി
പാല് കാച്ചിട്ട് എന്താ ചെയ്ത കൂട്ടുകാരെ, ആ സാധനം എടുത്ത് ഞാൻ അതിലേക്ക് അട ഏകദേശം വെന്തല്ലോ, അപ്പോൾ അതെടുത്ത് അതിനകത്തേക്ക് ചേർത്തു കേട്ടോ. പിന്നെ അത് ഇടുന്നതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ലേ ചീറ്റിയുണ്ടാ കേട്ടോ.
പിന്നെ എനിക്കെന്തെങ്കിലും അങ്ങനെ ചെറുതായിട്ട് വന്നു കഴിഞ്ഞാൽ കുക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. പിന്നെ ഞാൻ അവിടെയൊക്കെ ക്ലീൻ ആക്കണ്ട, പിന്നെ ചീറ്റി കിടക്കുന്ന ഭാഗം കാണിക്കാൻ എനിക്ക് അത്ര ഇൻട്രസ്റ്റും ഇല്ല കേട്ടോ. അപ്പോൾ അവിടെ മുഴുവൻ ചീറ്റി നാശമായിരുന്നു. പിന്നെ എല്ലായിടം തുടച്ചു കേട്ടോ. ഇതിൻ്റെ മധുരം പഞ്ചസാരയാണല്ലോ, ഷുഗർ കൂടി ഇതിനെ യോജിപ്പിച്ചാണേ. അപ്പം പിന്നെ ഷുഗർ ലേശം അതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടിയേ വന്നിട്ടുള്ളായിരുന്നു, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും ജീരകവും അതും ൻ്റെയും ഫ്ലേവർ പോയി, അതും ഒന്ന് ചേർത്ത് കൊടുത്തു. അപ്പോൾ പായസം റെഡിയായി, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ നമുക്ക് കുടിക്കാനല്ലേ. പിന്നെ ഞാൻ നാളത്തേക്കുള്ളതാട്ടോ അരിപ്പൊടി. നേരം രാത്രിയായി. അപ്പം മീനൊക്കെ കറി വെച്ചു കേട്ടോ, അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ലേ. എന്നും എന്താണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അരിപ്പൊടി വറുത്തു, പിറ്റേ ദിവസത്തേക്കുള്ളതാട്ടോ. അപ്പോൾ പിറ്റേ ദിവസം നേരം വെളുത്തപ്പം ഇടിയപ്പം ഉണ്ടാക്കാനുള്ള അരിയാട്ടോ ഞാനങ്ങനെ പൊടിച്ചു വെച്ചിരുന്നത് തലേ ദിവസം. അപ്പം ഈ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ഇടിയപ്പം ഉണ്ടാക്കാൻ ചൂടുവെള്ളം അടുപ്പത്തൊക്കെ വെച്ചിട്ടോ. അപ്പോൾ തലേ ദിവസത്തെ ചീറ്റിയ പാടൊക്കെ നിറച്ചുകൊണ്ട് ഗ്യാസെല്ലാം അങ്ങ് ശരിക്കും പോയിട്ടില്ല കേട്ടോ. അതിൻ്റെ അവിടെയൊക്കെ ചെറുതായിട്ട് ഈ ഷുഗറല്ലേ ചീറ്റിച്ചാടിയത്, അപ്പോൾ അത് ഇങ്ങനെ ഗ്യാസിൽ തന്നെ ഉണങ്ങി പിടിച്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് വീണ്ടും ഒന്നുകൂടി തുടച്ചുവേ. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാരും എനിക്ക് എല്ലാവരോടും ഒത്തിരി നന്ദി സ്നേഹമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിക്കും ഈ വീഡിയോ ഒക്കെ ആണെങ്കിലും ഞാൻ എന്ത് ചെയ്തിട്ടാണ് എനിക്ക് ഇത്രയും വ്യൂസും കാര്യങ്ങളും ഒക്കെ വരുന്നത്, നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രം കേട്ടോ, നിങ്ങളെന്നെ സ്നേഹിക്കുന്നതിൻ്റെയും ഒക്കെ കേട്ടോ. അല്ലെങ്കിൽ ഒരിക്കലും ഞാനിങ്ങനെ വീഡിയോ ഇങ്ങനെ ആകുമെന്നോ ഇത്രയും പോലും വാച്ച് അവർ വരുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടല്ല കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, പണ്ട് മുതൽ മനസ്സിൽ കൊണ്ട് നടക്കുന്നൊരു ഒരാഗ്രഹമായിരുന്നു കേട്ടോ. മീൻസ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കുവൈറ്റിൽ രണ്ടായിരത്തി പതിനാലിൽ പോയത്. അന്ന് മുതൽ ഞാൻ വീഡിയോ യൂട്യൂബും മാത്രമായിരുന്നു എൻ്റെ സന്തത സഹചാരി കേട്ടോ. പതിനാല് പതിനഞ്ച് പതിനാറ് വർഷങ്ങളൊക്കെ അങ്ങനെ പോയി. പിന്നെ പതിനേഴ് പതിനെട്ടിലാട്ടോ ഞാൻ നാട്ടിൽ വരുന്നത്. അന്ന് പതിനേഴിൽ ഞാൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ള കഴിഞ്ഞ വീഡിയോയിലൊക്കെ. പിന്നെയും ഞാനത് നമ്മുടെ വീട് പണിയൊക്കെ കാരണം എനിക്ക് സുഖമില്ലാത്തതിൻ്റെയൊക്കെ പേരിൽ പിന്നെയും വീഡിയോ ഇട്ടിരുന്നില്ല. പിന്നെ ഈ കഴിഞ്ഞ ഒരു വർഷം ആയിട്ടേ ഉള്ളൂ കേട്ടോ വീഡിയോ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തുടങ്ങിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയതാണ്. പിന്നെ അങ്ങനെയൊക്കെ കേട്ടോ അതിൻ്റെയൊക്കെ പോക്ക്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് എല്ലാവരോടും ഒരുപാട് നന്ദി. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മളറിയാതെ തന്നെ നമ്മളിലേക്കെല്ലാം എത്തിച്ചേരുമല്ലേ, അതൊരു ഫ്ലോയാണ്. അത് ചിലപ്പം ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം കൂടിയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കും. അല്ലാതെ നമ്മളെന്ത് ചെയ്തിട്ടാണ്, പിന്നെ നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളും നല്ല കർമ്മങ്ങളും മാത്രമേ ഉള്ളൂ കേട്ടോ അതിൽ ഒരു ഞാൻ അങ്ങനെയാണ് കേട്ടോ വിശ്വസിക്കുന്നത്. അതായിരിക്കും നമുക്ക് എന്തെങ്കിലും ഒരു ടേണിംഗ് പോയിൻ്റ് നമ്മുടെ ജീവിതത്തിൽ വരുന്ന നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ മാത്രമായിരിക്കും എന്നൊക്കെ ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിരിക്കും. പിന്നെ എന്താ നമ്മുടെ ഈ ഇതിന് ഇടിയപ്പത്തിന് ഏകദേശം ഇച്ചിരി നല്ല ടൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു കണ്ണി അടുപ്പുള്ള അകലെ, ഞാൻ കണ്ണി ഉള്ള അരിപ്പ അത് കണ്ടില്ലേ, ആ അരിപ്പ അമ്മേനെ എടുത്ത് കാണിച്ച കേട്ടോ. അതിൽ ഞാൻ ഏറ്റവും കണ്ണി അടുത്ത അരിപ്പയെ തന്നെയായിരുന്നു കേട്ടോ അരിച്ചത്. എങ്കിലും ഇത്തിരി ടൈറ്റ് ഉണ്ട് കേട്ടോ. അത് ചിലപ്പോൾ അരി പച്ചരിയുടെ ആയിരിക്കും. പിന്നെ നമ്മൾ എന്തായാലും കുഴച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടുപ്പത്തൊക്കെ വറുത്താലേ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇങ്ങനെ നമ്മൾ സ്വന്തം പൊടി പൊടിച്ച് നമ്മൾ വാങ്ങുന്ന പൊടിയെ കഴിഞ്ഞും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ അതിനാവശ്യത്തിന് ഇതായില്ലേ. പക്ഷേ ഒരു കുഴപ്പവും വന്നിരുന്നില്ല. എനിക്കിങ്ങനെ കുറ്റിയെ കൂടി ചാടിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ടൈറ്റ് ഉണ്ട് കേട്ടോ. അന്നേരം അതിനിച്ചിരി ബലം പിടിക്കണം, അത് മാത്രമേ ഉള്ളൂ കേട്ടോ പ്രശ്നം. അപ്പം എന്ത് വന്നാലും വേണ്ടില്ല, അതൊക്കെ എങ്ങനെയാണെങ്കിലും ഞാനൊരു പരി പണി തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയും അതൊക്കെ വല്ല വിധേനയും പൂർത്തിയാക്കും കേട്ടോ. പിന്നെ അമ്മയോട് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് പറഞ്ഞു കൈക്ക് അമ്മയ്ക്കും പിടിക്കാനൊന്നും തിരിക്കാനൊന്നും വയ്യല്ലോ. അപ്പം പിന്നെ ഞാൻ തന്നെ അത് എല്ലാം റെഡിയാക്കി എടുത്തു കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, ഈ ഇത് തന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് സൈഡ് ഞെക്കുന്നതായിരുന്നു പണ്ടത്തെ കാലത്ത്. അതല്ല, സൈഡ് ഞെക്കുന്നതല്ല, രണ്ട് സൈഡിലും അമർത്തി ഞെക്കി അങ്ങനെയല്ല, ഒരു ക്ലിപ്പ് പോലെ ഇങ്ങനെ എന്ത് ഞെക്കുക, നമ്മൾ ഈ ഇങ്ങനെ അമർത്തുക, രണ്ട് കൈയും കൂടി കൂട്ടി പിടിച്ച് അമർത്തുക, അമർത്തുമ്പോൾ താഴേക്ക് വരുന്നത്. അത് കിച്ചു നിച്ചു വ്ളോഗിൽ ഞാൻ കണ്ടതാട്ടോ. അപ്പോൾ അതിൽ ഇങ്ങനെ ചാടുന്ന കണ്ടപ്പോൾ നല്ല രസമാട്ടോ. എന്നിട്ട് എനിക്ക് തോന്നി അത് കൂട്ട് വന്ന് കിട്ടിയാൽ നല്ല ആണ്. പല യൂട്ടൻസിൽസും അല്ലേ പലർക്കും അല്ലേ. അപ്പം ഇതിപ്പം ഞാൻ എൻ്റെ ഇത് കൂട്ടാട്ടോ. ഒട്ടുമിക്ക പേർക്കും ഇത് കൂട്ട് തന്നെ യൂസ് ചെയ്യുന്ന കണ്ടിട്ടുള്ളത്. പിന്നെ വിരളമായിട്ട് പല രീതിയിലുള്ളതൊക്കെ ഉണ്ടാവും. ഇനിയിപ്പം പലതും ഒക്കെ ആൾക്കാർ കണ്ട് ഒക്കെ വേണ്ടേ മേടിക്കാനൊക്കെ അല്ലേ. അപ്പം ഇനി നമുക്കുള്ളത് ഇതാണ്. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഉപേക്ഷിച്ചിട്ട് വേറെ മേടിക്കാൻ അതിൻ്റെ പുറകെ പോകാനും വയ്യല്ലോ അല്ലേ. നമ്മളുള്ളത് തന്നെ യൂസ് ചെയ്യുക അല്ലേ. പിന്നെ അമ്മയ്ക്ക് പിന്നെ ഈ നൂൽപുട്ട് ഭയങ്കര ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അമ്മ എപ്പോഴും പറയും അമ്മയ്ക്ക് വലിയ താല്പര്യമില്ല. ഇപ്പം ഇനി എന്നും ഒരേ ഇതായതുകൊണ്ട് ഞാനൊന്ന് മാറ്റി ചെയ്യാമെന്ന് വിചാരിച്ചാ കേട്ടോ. അപ്പം ഞാൻ എന്താ പറഞ്ഞു വന്നത്, എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, നിങ്ങൾ ഫാമിലിക്കും കൂട്ടുകാർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ എന്താണ് കഴിയുന്നത്ര പേര് വ്യൂസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, എല്ലാം ഏകദേശം പാകമായിട്ടോ. അവസാനം വരുന്ന ഒരു ലേശം ഉണ്ടാവും, അത് ഞാനൊരു കൈപ്പിടി പിടിച്ച് അതിനകത്ത് തേങ്ങയും പിടിച്ച് അത് അങ്ങനെയും വെക്കും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് ലാസ്റ്റ് വരുന്നത്. പിന്നെ തലേദിവസത്തെ മീൻകറിയൊക്കെ ഒന്ന് ചൂടാകാൻ വെച്ചു കേട്ടോ. മീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പായസത്തിൻ്റെ വീഡിയോ ഇട്ടുകൊണ്ടാട്ടോ ഞാൻ ആ മീൻകറിയുടെ വീഡിയോ ഞാൻ എടുക്കാതിരുന്നത്. അതുപോലെ എന്നും ഈ മീൻകറിയുടെ വീഡിയോ എടുക്കുന്നതുമാണല്ലോ. പിന്നെ തലേദിവസം രാത്രിക്കാട്ടോ ഉണ്ടാക്കിയതും. പിന്നെ പാത്രങ്ങളൊക്കെ ധാരാളമുണ്ട് കഴുകാൻ. പിന്നെ പാല് കാച്ചണം. പാല് കാച്ചി ഞാനാണ് ഇന്ന് ചായ എടുത്തത്. പിന്നെ ഞാൻ എല്ലാ ആൾക്കാരെയും വീഡിയോ ഇനിയും പരമാവധിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ വീഡിയോ പിടിക്കുന്നതുകൊണ്ട് നമുക്ക് ജോലി തിരക്കില്ലേ, അതിനും പോകണമല്ലോ അല്ലേ. നമ്മുടെ ജോലി തിരക്കുകൊണ്ട് വീഡിയോയ്ക്ക് കമൻറ്റോ അതുകൊണ്ടൊക്കെ ആട്ടോ വീഡിയോ ഓരോരുത്തരുടെയും കമൻറ്റിൽ ലേറ്റ് ആകുന്ന നിങ്ങളൊന്നും വിചാരിക്കരുത്. ഇങ്ങനെ ഞാനൊരു കുടുംബമായിട്ട് ഇങ്ങനെ ഒക്കെ ജീവിക്കുന്നതല്ലേ, അപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ മൊബൈലിൽ തന്നെ എനിക്ക് നിൽക്കാൻ പറ്റില്ല, എനിക്ക് നല്ലോണം തിരക്കൊക്കെ ഉള്ള ഉണ്ടാട്ടോ. അതുകൊണ്ട് ഞാൻ മൊബൈലൊക്കെ എടുക്കുന്ന സമയം വീഡിയോ പിടിക്കുന്നത് തന്നെ എനിക്ക് സമയമില്ലാതെ പിന്നെ വിരളമാണ്. അതൊക്കെ കഴിഞ്ഞ് ജോലികളെല്ലാം കഴിഞ്ഞ് നമ്മൾ വരുമ്പോൾ സമയം ഒരുപാടാവും കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ അരിയൊക്കെ കഴുകി അടുപ്പത്തിട്ടത്. ഇന്ന് ഒന്നിച്ച് വെച്ചു കേട്ടോ ഇക്രൂനും പീറ്റൂനും ഒക്കെ. ആ അരി കണ്ടില്ലേ കഴുകുന്ന അരി, അതും നമ്മുടെ ചുമന്ന അരി ചോറിൻ്റെ കൂടെ ഞാൻ പറഞ്ഞു അതിൻ്റെ കൂടെ ഇട്ടാൽ മതി. പീറ്റുവിൻ്റെ ഇക്രൂവിൻ്റെയും നല്ലോണം കഴുകി അതിനകത്തേക്ക് ഇട്ടാൽ മതി. അത് റേഷനാട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ണുന്ന ചോറിൻ്റെ കൂടെ അവർക്കും കൊടുക്കാം, അത് സാരമില്ല. ഇനി അത് രണ്ടാമത് വെച്ച് വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിലേക്ക് തന്നെ കഴുകിയിട്ടു കേട്ടോ. അപ്പോൾ ഈ വടിയരി ചുമന്ന അരിയില്ലേ, അത് വെന്ത് വരുമ്പോഴത്തേക്കും കുറേ മുക്കാൽ വേഗം ആകുമ്പോഴത്തേക്കും ഇതിട്ട് കഴിഞ്ഞാൽ ഈ ചോറിനൊരു മയം കിട്ടും, കുഴപ്പമില്ല, അവർക്ക് അതിൽ നിന്ന് എടുത്ത് കൊടുത്താൽ മതിയല്ലോ. ഇല്ലെങ്കിൽ രണ്ട് ചോറൊക്കെ വെക്കണം കേട്ടോ. ചില ദിവസങ്ങളിൽ രണ്ട് ചോറ് വെക്കും കേട്ടോ. അപ്പം പിന്നെ ക്ലീനിങ് ഉണ്ടായിരുന്നു കേട്ടോ, മുഴുവനും അടിച്ചു വാരാനൊക്കെ. പിന്നെ വൈകുന്നേരം തുടയ്ക്കുന്നതുകൊണ്ട് വീടൊക്കെ ക്ലീൻ കേട്ടോ. വൈകുന്നേരം ഞാൻ എന്നും തുടയ്ക്കുന്നത്, അതുകൊണ്ട് അഴുക്കൊന്നുമില്ല. എന്നാലും ചെറിയ പൊടികളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് രാവിലെ ഒന്ന് അടിച്ചു വാരിയിടും കേട്ടോ. ഇനി ഇന്നും വൈകുന്നേരവും തുടയ്ക്കണേ. എന്നും ഞാൻ വൈകുന്നേരം തുടയ്ക്കുന്നു. അത് ഞാൻ പിന്നെ പിന്നെ ആരോ എന്നോട് ചോദിച്ചു ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഒരു വീഡിയോ ഇടുമോ ചേച്ചി എന്ന് കേട്ടോ. ഞാൻ ഇടാം കേട്ടോ, ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. പിന്നെ ഈ ജോലി തിരക്കല്ലേന്നേ. ചില ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീട് കഴിഞ്ഞ ദിവസം എല്ലായിടവും ഒന്ന് തട്ടിക്കൊട്ടി ചിലപ്പോൾ ഞാൻ വീഡിയോ എടുക്കില്ല കേട്ടോ. അങ്ങനെ ചെയ്താലും എനിക്ക് ചിലപ്പം ഈ വീഡിയോ എടുക്കണ്ടേ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ച് ഞാൻ വേഗം വേഗം ചെയ്യാറാട്ടോ. ചിലപ്പം നമ്മുടെ കയ്യിൽ എപ്പോഴാണോ ചൂലും ഈ തട്ടുന്ന സാധനം കിട്ടിയ അത് അന്നേരം തട്ടി കൊട്ടി അടിച്ചു വാരിയാട്ടോ എൻ്റെ ഒരു ശീലം. അപ്പം ഞാൻ ചിലപ്പോൾ വീഡിയോ ഒന്നും എടുക്കില്ല. പിന്നെ ഇങ്ങനെ ഈ ഓരോന്നും ഉണ്ടാവും ജോലികൾ. വൈകുന്നേരം ആയി കഴിഞ്ഞാലും പുറം പണി, മുറ്റം പണി, മുറ്റം അടിക്കണം. നമ്മൾ ഇൻ്റർലോക്കൊന്നും ചെയ്യാത്തതുകൊണ്ട് പുല്ല് മുളയ്ക്കും, വെള്ളം നനയ്ക്കുന്നതല്ലേ, അപ്പോൾ അത് പുല്ല് ഇടക്കാടൊക്കെ പറിക്കുക. പിന്നെ എന്താ വിറക്, ചൂല്, ചൂലുണ്ടാക്കിയത് കുറേയുണ്ട് അത് ഇടാൻ കേട്ടോ. അപ്പം ഞാനിങ്ങനെ അടിച്ചു വരുമ്പോൾ ആ ബ്രഷ് കൊണ്ടൊക്കെ ജനലിലൊക്കെ പൊടിയുണ്ട്, ആക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് തട്ടും കേട്ടോ. കാണുന്നത് അന്നേരം അന്നേരം തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എളുപ്പമാവൂലേ അല്ലേ. പിന്നെ ഞാൻ ഇതാട്ടോ എൻ്റെ ബെഡ്റൂം. ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം പിന്നെ മോള് വന്നാൽ ഞാനും മോളും കൂടി ഒന്നിച്ചാണേ. പിന്നെ രാവിലെ എഴുന്നേറ്റ് പോയോണ്ട് ബെഡൊന്നും അത്ര മടക്കി ഞാൻ വെറുതെ ഒന്ന് ഷീറ്റ് മടക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് കൃത്യമായിട്ട് മടക്കണം, അതുകൊണ്ട് ഞാൻ പിന്നെ വന്നപ്പം അതൊക്കെ ഒന്ന് മടക്കി വെക്കുക കേട്ടോ. പുതയ്ക്കാനൊന്നും നമുക്ക് പറ്റൂലല്ലോ, എത്ര ചൂടല്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ വെറും ബെഡ് വെറുതെ കിടക്കാൻ ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, അത്രയ്ക്ക് ചൂടാണേ. പിന്നെ ഞാൻ തല രാത്രി വെള്ളം എനിക്ക് പരവേശം വരുമ്പം ഞാൻ വെള്ളം എടുത്ത് കുടിക്കാൻ വേണ്ടി, ഇപ്പം ഈ ചൂടല്ലേ, അപ്പം ഞാൻ വെള്ളം കൊണ്ടുപോയി അടുത്ത് വെക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുക തന്നെയാണോ എന്ന് എനിക്കറിയില്ല. അപ്പം എല്ലാവരും സഹകരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. എങ്കിൽ പോലും ഞാനൊന്ന് വീണ്ടും പറഞ്ഞേക്കാം കേട്ടോ. ഇനി എനിക്ക് ഡീപ്പ് ക്ലീനിങ് ഒന്നും നടത്തേണ്ട ആവശ്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറ്റം നിറച്ചും പൊടിയാട്ടോ. മുറ്റത്തുനിന്ന് ഈ പൊടി എതിലെയാണോ അകത്ത് കയറുന്നതെന്നറിയില്ല. ഈ കർട്ടനുകളിലൊക്കെ പൊടി പറ്റി പിടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കർട്ടൻ കണ്ടില്ലേ, നമ്മുടെ ജനലിൽ നിന്ന് നല്ലോണം സൺലൈറ്റ് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും അടുങ്ങി കിടക്കുന്ന കർട്ടനാണെങ്കിൽ പോലും നല്ലോണം വെട്ടം കയറുന്നുണ്ട്. ഇത് കണ്ടില്ലേ, മോള് കഴിഞ്ഞ ദിവസം ടൂർ കൊണ്ട് വെച്ചിട്ട് അവളുടെ ബൂട്ടൊക്കെ കൊണ്ടുപോയി വെച്ചാ കേട്ടോ. അത് എന്തായാലും അവിടെ നിന്നൊന്ന് എടുത്ത് മാറ്റാൻ വേണ്ടി ഞാൻ വെക്കാനാണെങ്കിൽ എല്ലാം കൂടി വെക്കാൻ സ്ഥലമില്ല. പിന്നെ പുറത്ത് ഷൂ ഇടുന്ന അടുത്ത് കൊണ്ടുപോയി നല്ല ഈ ബൂട്ടൊക്കെ വെച്ചാൽ കേട് വരികയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ എവിടെ കൊണ്ടുപോയി നമ്മൾ വെക്കൂന്നുള്ള അറിയില്ല. അങ്ങനെയൊക്കെയാണ് ഇതാട്ടോ. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് ഇപ്പോൾ എടുത്തൊന്ന് ഒതുക്കിയൊക്കെ വെക്കാനുള്ളത്. അതിന് തന്നെ ഒരു റാക്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ തന്നെ വല്ല നല്ല സാധനങ്ങളല്ലേ, വല്ല പാറ്റയൊക്കെ കയറുമെന്നും എനിക്ക് പേടിയാട്ടോ. മോൻ കഴിഞ്ഞ ദിവസം ഞാൻ നോക്കുമ്പോൾ ഷൂ എടുത്തിട്ട് അലമാരി വെച്ചേക്കുന്നു. ജിമ്മിൽ പോകുന്ന ഇടുമ്പോൾ ഷൂ ആണ്. അവനാണേലും ഞാൻ എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ പറയും, അമ്മ എവിടെയും വെക്കണ്ട, ഇവിടെ വെച്ചോ ഷൂ ഇവിടെ വെച്ചോ. എനിക്കാണെങ്കിൽ ഷൂവും ചെരുപ്പും അടിച്ചു വരുമ്പോഴും തുടയ്ക്കുമ്പോഴും എവിടെയെങ്കിലും തട്ടി കളിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഞാൻ എവിടെയെങ്കിലുമൊക്കെ എടുത്ത് പൊതിഞ്ഞു കൊണ്ട് വയ്ക്കുന്നത് അവനും ഇഷ്ടമില്ല. അവൻ പറയും ഷൂ. അങ്ങനെ ഞാൻ നോക്കിയപ്പോണ്ട് ഷൂ നോക്കിയപ്പോഴുണ്ട് ഈ വാർഡ്രോബില്ലേ അതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചേക്കുവാ ആണേ.
അപ്പോൾ ഡീപ്പ് ക്ലീനിങ് ഒന്നും അല്ല കേട്ടോ, എനിക്കിങ്ങനെ അടിച്ചു വരാൻ നല്ലോണം സമയം വേണം കേട്ടോ. അതുകൊണ്ട് തന്നെയായിരിക്കും എൻ്റെ ഞാനിങ്ങനെ ഓരോന്നും പയ്യെ പയ്യെ ചെയ്ത് ജോലികളൊക്കെ ഞാനിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഒത്തിരി ടൈം വേണം. വേഗം ജോലികൾ ചെയ്യും, തിരക്കൂട്ടി ചെയ്യും, എങ്കിലും ഈ അടിച്ചു വാരുമ്പോഴൊക്കെ എനിക്ക് ഒരുപാട് സമയം വേണം കേട്ടോ. എല്ലാ പൊടിയും ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് അടിച്ചു വാരുന്നതുകൊണ്ട് തുടയ്ക്കുമ്പോഴും എനിക്ക് നല്ലോണം, നമ്മൾ അടിച്ചു വാരുന്ന നന്നായി കഴിഞ്ഞാൽ പിന്നെ തുടയ്ക്കാൻ നമുക്ക് ബുദ്ധിമുട്ടില്ല, ഓടിച്ചിട്ട് തുടച്ചാൽ മതി. പക്ഷേ അടിച്ചു വാരുന്ന നന്നായില്ലെങ്കിൽ ഒരു പൊടി കിടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തുടയ്ക്കുമ്പം അത് പിന്നെ നമ്മൾ ഈ തുടയ്ക്കുന്ന അതിൽ ചുറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കും മുടിയൊക്കെ ഉണ്ടെങ്കിൽ. അതുകൊണ്ട് ഞാനെല്ലാം മുടിയോ പൊടിയൊക്കെ നല്ലോണം എടുക്കും കേട്ടോ അടിച്ചു വാരുമ്പോൾ. കണ്ടില്ലേ, ഇന്നലെ തുടച്ചിട്ടാ എന്നാലും ഇത്രയും പൊടി കിട്ടി കേട്ടോ. മുറ്റത്തുനിന്ന് വരുന്ന പൊടിയാട്ടോ. മുറ്റത്ത് മുഴുവൻ പൊടി മണ്ണിൽ നിന്ന് പൊടി ഇങ്ങോട്ട് അകത്തേക്ക് പറന്ന് വരുന്നുണ്ട് കേട്ടോ.